Welcome back to A R S Traveler. അപ്പോൾ നമ്മളെ ദേശീയപാതയുടെ വർക്ക് അപ്ഡേറ്റ് ചെയ്യുന്ന ചാനലിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നമ്മളെ ഈ കൂരിയാട് പാലത്തെക്കുറിച്ച്, കൂരിയാടിനെ കുറ്റി ഒരു ദിവസം പോലും പറയാതെ ദേശീയപാതയുടെ വർക്ക് അപ്ഡേഷൻ ചെയ്യാൻ പറ്റില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ട്, കാരണം ദൈനം ദൈനംദിനം നമ്മൾ കൂരിയാട് വാർത്തയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ കോഴിക്കോട് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ വട്ടപ്പാറ വളവ് കഴിഞ്ഞിട്ടുള്ള നമ്മളെ കുറ്റിപ്പുറം പാലം ഭാഗത്തേക്ക് പോകുന്ന ഏറ്റവും പുതിയ കാഴ്ചകളാണെന്ന് നമ്മൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. വട്ടപ്പാറ വയഡക്റ്റ് കഴിഞ്ഞാൽ ഉള്ള ദേശീയപാതയിലെ കാഴ്ചയാണ്. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് സ്റ്റീലിൻ്റെ ക്രാഷ് ബാരിയർ കൊണ്ടാണ് ഇവിടെയൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വയൽ നിറഞ്ഞൊരു പ്രദേശമാണ്. വയൽ നിറഞ്ഞ ഈ ഒരു പ്രദേശത്തൊക്കെ പിന്നെ വെള്ളം ഒലിച്ചു പോകാനുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ ഇവിടെ കോൺക്രീറ്റൊക്കെ സിമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളം ഒലിച്ചു പോകുന്ന ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അതെന്താണ് ഈ ജാതി മണ്ടത്തരം കാണിച്ചത് നമുക്കറിയില്ല. ഏ ഇവന്മാരെന്താ കോൺക്രീറ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള മണ്ണൊക്കെ ഒലിച്ചങ്ങ് പോകില്ലേ? എന്തൊരു മണ്ടം പണിയാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ആ ഇവിടെ കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് ഫൗണ്ടേഷൻ ചെയ്യുന്നത് പോലെ കൃത്യമായി ഫൗണ്ടേഷൻ ചെയ്തിട്ട് ചെയ്യേണ്ട പണിയാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ അതേപോലെ തന്നെ പുല്ലൊക്കെ വെച്ചിട്ടുണ്ട്. പലയിടത്തും ആ രീതിയിൽ വെള്ളം ഒലിച്ചു പോകാനുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ വെള്ളം ഒലിച്ചു പോകാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ടെങ്കിലും ഇവിടെ കണ്ട ഇതിൻ്റെ ഭാഗത്ത് താഴ്ഭാഗത്തേക്ക് ഈ രീതിയിൽ തന്നെയാണ് എല്ലായിടത്തും. ഞാൻ കരുതി ഒരിടത്താണ്, അപ്പോൾ എല്ലായിടത്തും ഈ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് വലിയൊരു ആന മണ്ടത്തരാണ്. കാരണം ഇതിങ്ങനെ വെള്ളം ഒലിച്ചൊലിച്ചൊലിച്ച് ഇതിനടിയിലെ മണ്ണിങ്ങനെ ഇളകി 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 ലാസ്റ്റ് ഇവിടുന്ന് അങ്ങോട്ട് ഇടിഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടാവും. എടാ ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്തല്ല ആ കോൺക്രീറ്റിങ് ചെയ്തത് എഫക്റ്റീവ് അല്ല, ഒരു ഉടായ്പ പരിപാടി കാണിച്ചതുപോലെയാണ്. അല്ല, അതൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരിക്കലും പൊളിയാൻ പാടില്ലല്ലോ. ഇനിയിപ്പോൾ മഴയത്താണോ, കഴിഞ്ഞ മഴയത്ത് ഇപ്പോൾ രണ്ട് ദിവസം മുന്നെയാണോ ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തത്? അങ്ങനെ രണ്ട് ദിവസം മുന്നെയാണ് കോൺക്രീറ്റ് ചെയ്തെങ്കിൽ സ്വാഭാവികമായിട്ടും അത് പൊളിഞ്ഞു പോകും. എന്താ ഇവിടെയും ആ രീതിയിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ വട്ടപ്പാറ വയഡക്റ്റ് കഴിഞ്ഞിട്ടുള്ള ദേശീയപാതയിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇനി കുറച്ച് വെയിലൊക്കെ ഒന്ന് അമർന്നാൽ ഒന്ന് അല്ല സോറി മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് സൈഡായതിനു ശേഷം നമ്മൾ പിന്നെ ഒരു ചെറിയൊരു ചെറിയല്ല വലിയ ഡ്രോണ് തന്നെ നമ്മൾ പറത്തു. കെ എൻ ആർ സിയുടെ നല്ല അടിപൊളി വർക്കാണ്. ആ ആ ആ അടിപൊളി വർക്കാ അല്ലേ? അപ്പോൾ കെ എൻ ആർ സിയുടെ നല്ല അടിപൊളി വർക്ക്, സൂപ്പർ വർക്കാന്ന് പറയുന്നത് കണ്ടില്ല. ആ ഓക്കെ ഓക്കെ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് നമ്മൾ കണ്ടില്ലേ നേരത്തെ, നമ്മളിപ്പോൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത ഭാഗം കണ്ടില്ല, ഇത് മെനഞ്ഞാന്ന് കോൺക്രീറ്റ് ചെയ്താ കേട്ടോ. സ്വാഭാവികമായിട്ടും മഴയത്ത് അങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് വന്നു കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പൊട്ടും. ആ രീതിയിലുള്ള പൊട്ട് മാത്രമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഈ ഒരു കോൺക്രീറ്റിങ് കണ്ടാൽ നമുക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ ഈ പൊട്ടിയ കോൺക്രീറ്റിങ്ങൊക്കെ കോൺക്രീറ്റ് ചെയ്ത് അത് സെറ്റാവുന്നതിന് ഒരു സമയത്തിന് മുന്നേ മഴ പെയ്തുകൊണ്ട് സംഭവിച്ചതാണ്. അത് വീണ്ടും കോൺക്രീറ്റ് ചെയ്യാനുള്ള ഒരു സമയം വേണം, അത്രയേ ഉള്ളൂ. അത് വലിയ സംഭവമൊന്നുമല്ല. അപ്പം ഓരോ നാട്ടിലെയും വർക്കിനെ കുറിച്ച് ആ നാട്ടിലുള്ള ആളുകളാണല്ലോ പറയേണ്ടത്. അപ്പം നമ്മളിവിടെയുള്ള കുറച്ച് മൂന്ന് നാല് ആളുകളോട് ഒന്ന് രണ്ടാളുകളോട് അഭിപ്രായം ചോദിച്ചു. അപ്പോൾ പൊളിയാണ്, കെ എൻ ആർ സി പൊളിയാണ്, അങ്ങനെ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി വർക്കാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ കോൺക്രീറ്റ് ചെയ്ത ഭാഗം നമ്മൾ കാണിച്ചില്ല. അത് ജസ്റ്റ് ഈ മഴയ്ക്ക് മുന്നേ അപ്രതീക്ഷിതമായിട്ട് ഈ ഒരു കഴിഞ്ഞ രണ്ട് ദിവസം മഴ പെയ്തല്ലോ, ആ മഴയ്ക്ക് ദിവസം മുന്നേ ഒരു ഒരു ദിവസം മുന്നേ തലേന്ന് കോൺക്രീറ്റ് ചെയ്യുന്നു, അത് മണിക്കൂറുകൾ കൊണ്ട് മഴ പെയ്യുന്നു, അപ്പോൾ ആ ഭാഗം ഒലിച്ചു പോകുന്നു. അതാണ് സംഭവിച്ചത്. അപ്പോൾ നമ്മളെ വീഡിയോനകത്ത് കണ്ടത് വലിയ സംഭവങ്ങളൊന്നുമല്ല. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ നമ്മളെ വട്ടപ്പാറ വാടയ്ക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ആറുവരിയിലൂടെ ഇങ്ങനെ സുഖസുന്ദരമായി ചെറിയ ചാറ്റൽ മഴയൊക്കെ കൊണ്ടുകൊണ്ട് കൊണ്ട് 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 ഈ യാത്ര ചെയ്യാണ്. അപ്പം ചാറ്റൽ മഴയിൽ നമുക്ക് ഡ്രോണ് വല്ലാതെ രീതിയിലൊന്നും നമുക്ക് പറപ്പിക്കാൻ പറ്റില്ല. കാരണം വലിയ നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെട്ടാൽ മഴയൊക്കെ കൊണ്ട് ഷോർട്ടായാൽ പിന്നെ വലിയ വില കൊടുക്കേണ്ടി വരും. ഓൾറെഡി വലിയ വില കൊടുത്ത് മേടിച്ച ഒന്നായതുകൊണ്ട് വീണ്ടും വലിയ വില കൊടുക്കാൻ നമ്മൾ തൽപര കക്ഷിയല്ല. അപ്പം നമ്മൾ പാലക്കാട് വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന ദേശീയപാതയിൽ നിന്നുള്ള നല്ല മനോഹരമായ കാഴ്ചയാണ്. ചെറിയ ഒരു കാർമേഘമൊക്കെ വീണ്ടും കാണുന്നുണ്ട്. മഴക്കാലമായതുകൊണ്ട് നമുക്കധികം വീഡിയോ ഒന്നും. അപ്പോൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ ഭാഗത്തേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. കുറ്റിപ്പുറം പാലത്തിൻ്റെ അപ്പോൾ അതിന് മുന്നേ ഇവിടെ ഒരു വലിയൊരു വയലൊക്കെ ക്രോസ് ചെയ്ത് പോകുന്ന ഇവിടെ ഒരു ഒരു എക്സിറ്റ് പോയിന്റ് ഉണ്ട്. എക്സിറ്റ് പോയിന്റ് അതായത് അതായത് ഉത്തമ നമ്മൾ വളാഞ്ചേരി ഇവിടെ താഴോട്ടേക്ക് വളാഞ്ചേരി ഭാഗത്തേക്ക് നമുക്ക് കട്ട് ചെയ്ത് പോകാം. അപ്പോൾ ആ ഒരു എക്സിറ്റ് പോയിൻ്റ് ഭാഗത്താണ് നമ്മളുള്ളത്. പിട്ടാപ്പള്ളിയോ വളാഞ്ചേരി. അപ്പോൾ ഇവിടെയും വലിയൊരു ദേശീയപാത ആറുവരിയും പൂർത്തിയായ മനോഹരമായ കാഴ്ച തന്നെയാണ്. വയലിൻ്റെ നടുവിലൂടെയാണ് ഇവിടെ ദേശീയപാത കടന്നു പോകുന്നത്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് വയൽ കഴിഞ്ഞാൽ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ എന്താണ് അവസ്ഥ എന്നറിയോ? ഇവിടെ ഭയങ്കര ടേണിങ് ആയത് ഈ ഒരു പ്രദേശം ഉണ്ടല്ലോ, ഭയങ്കരമായ ടേണിങ്ങാണ്. അതായത് ഗുരുവായൂർ, തൃശ്ശൂർ, കൊച്ചി ഭാഗത്തേക്കൊക്കെ പോകുന്ന ഈ ഒരു ടേണിങ്, പൊന്നാനി, കൊച്ചി, പരശന്നൂർ, ഭയങ്കര ടേണിങ് ആയത്. ഇവിടെ ഒരു ഓവർ പാസേജ് ഉണ്ട്. ഈ ഓവർ പാസേജിൻ്റെ ഭാഗത്ത് അങ്ങനെ ടേണിങ് ഇങ്ങനെ കിടക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കരമായ ടേണിങ് ആയതുകൊണ്ട് ഇവിടെ ഇങ്ങനെ റോഡ് ഇങ്ങനെ ട്രാക്ക് മാർക്ക് ചെയ്ത് കണ്ടിന്യൂസ് ലൈനാണ്. അതായത് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല രമണ എന്ന് ഇവിടെ വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ലൈനാണ്. ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാം, നോ ഇഷ്യൂ. അപ്പോൾ അതാണ് നമ്മളെ വട്ടപ്പാറ കഴിഞ്ഞിട്ടുള്ള ദേശീയപാത എന്നുള്ള കാഴ്ച. അതിന് കുറ്റിപ്പുറം, പൊന്നാനി കുറ്റിപ്പുറം ഭാഗത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്ത് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൈങ്കണ്ണൂർ, പൈങ്കണ്ണൂർ എത്തി നമ്മൾ. പൈങ്കണ്ണൂർ എത്തുന്നതിന് തൊട്ട് മുന്നേ ഒരു ഒരു വിശാലമായിട്ടുള്ള ഒരു അണ്ടർ പാസേജ് ഉണ്ട്. പൈങ്കണ്ണൂർ, പൈങ്കണ്ണൂർ പള്ളി, അതേപോലെ പിന്നെന്താ സ്കൂളോ, അതെ പൈങ്കണ്ണൂർ സ്കൂള്, അതിൻ്റെയൊക്കെ ഫ്രണ്ടിൽ നിന്നുള്ള ഏറ്റവും പുതിയ G U P school, Valanchery നഗരസഭ. അപ്പോൾ ജി യു പി സ്കൂൾ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോവാണ്. എവിടെയെങ്കിലും നമ്മൾ ഒന്ന് സൈഡാക്കണം, പിന്നെ ചെറുതായിട്ട് ലഞ്ച് കഴിക്കണം, വീണ്ടും യാത്ര തുടരണം. അപ്പോൾ ഇവിടെ ഒരു എൻട്രി പോയിന്റ് ഉണ്ട്. ആറുവരിപ്പാതയിലേക്ക് സർവീസ് റോഡിൽ നിന്നും ആറുവരിപ്പാതയിലേക്ക് എൻട്രി ചെയ്യാൻ ഉള്ള ഒരു എൻട്രി പോയിന്റ്, മെർജിങ് പോയിന്റ്. ഇതിൽ ഞാൻ നമുക്കടുത്തൊരു ഒരു ചെറിയ ഓവർ പാസേജ് വരുന്നുണ്ട്. പാണ്ടികശാല ബിലാൽ ജുമാ മസ്ജിദ്. നമ്മൾ പാണ്ടികശാല എത്തി. പാണ്ടികശാലയിലും ആറ് വരിയുടെ താറിങ് പൂർണ്ണമായും കഴിഞ്ഞിട്ടോ. പാണ്ടികശാല കഴിഞ്ഞ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ സോയിൽ നെയിലിങ് ചെയ്ത പ്രദേശമാണ്. സോയിൽ നെയിലിങ് ഇവിടെയൊക്കെ പാറയുടെ അംശമുള്ള പ്രദേശമാണ്. അപ്പോൾ ആ പ്രദേശം റൈറ്റ് സൈഡിൽ നിന്ന് കാണാൻ സാധിക്കും. അവിടെ ഒന്നും ചെയ്തിട്ടില്ല, കാരണം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വെറുതെ പാറപ്പുറത്ത് സിമെൻ്റ് അടിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്തിനാ വെറുതെ സിമെൻറ്റ് വേസ്റ്റാക്കുന്നു എന്ന് കരുതിയിട്ടായിരിക്കാം കെ എൻ ആർ സി അവിടെ സിമെൻ്റൊന്നും ചെയ്തില്ല. അത് കഴിഞ്ഞാൽ കൂറ്റൻ സോയിൽ നെയിലിംഗ് ചെയ്ത പ്രദേശം, കൂറ്റൻ. പിന്നെ വീണ്ടും മഴ പെയ്താലും നമ്മൾ കുടുങ്ങും. കാരണം കയറി നിൽക്കാൻ ഒരു സ്ഥലവും ഇവിടെ ഇല്ല. ഒരു ഫ്ലൈ ഓവർ ഇവിടെ ഉണ്ട്. ആ ഫ്ലൈ ഓവറിൻ്റെ ചുവട്ടിൽ അഭയം പ്രാപിക്കേണ്ടി വരും. വൺ സൈഡിൽ സർവീസ് റോഡ്, ആ രണ്ട് സൈഡിലുണ്ട്. മൂടാൽ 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 പൊന്നാനി, മൂടാൽ പൊന്നാനി ഭാഗത്തേക്ക് ഇവിടെ ഒരു കൂറ്റൻ കിടിലൻ ക്യാമറ ഉണ്ട്. നാലും നാലും എട്ട് ക്യാമറ, പൊളി ക്യാമറ ഉണ്ട് നാലെണ്ണം. അപ്പം നമ്മളെ ക്യാമറയെ ക്യാമറ പിടിക്കുമെന്നറിയില്ല, കടുവയെ കിടുവ പിടിച്ചു എന്ന് പറഞ്ഞ പോലെ നമ്മളെ ക്യാമറയെ ക്യാമറ പിടിക്കുമോ? അപ്പോൾ ഇവിടെ ഒരു എക്സിറ്റ് പോയിന്റ്, ഇവിടെ നമ്മളങ്ങോട്ട് എക്സിറ്റാണ്. കാരണം മഴ വീണ്ടും തുടങ്ങുന്നുണ്ട് രമണ. നമ്മളങ്ങ് എക്സിറ്റായി നേരെ അവിടെ കയറി ഒരു ഊണൊക്കെ കഴിച്ച് ആദവനാട്, ആദവനാട്, ആരവനാടല്ല, ആദവൻ, കുറ്റിപ്പുറം, കുറ്റിപ്പുറം ഭാഗത്തേക്കാണ് ഇനി അടുത്ത നമുക്ക് പോകാനുള്ളത്. കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകണം. അപ്പോൾ ഇവിടെ നമ്മളങ്ങ് വൈൻഡപ്പ് ചെയ്യുന്നില്ല, താൽക്കാലികം ഒരു ഷോർട്ട് ബ്രേക്ക്. ഊണുണ്ടോ? അവിടെ ഒരു ഹോട്ടൽ കാണുന്നുണ്ട്, മന്തി ബിരിയാണി, അൽഫാം, ഷവായ, ഇതൊക്കെ ഉള്ളൂ, വേറൊന്നുമില്ലേ? നമ്മളെപ്പോലത്തെ സാധാരണക്കാരന് കഴിക്കാൻ പറ്റിയൊരു ഫുഡും ഇല്ലടെ ഇവിടെ.
ഈ വീഡിയോനകത്ത് ചില ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഗോപ്രോ മാത്രം വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, മറ്റ് ഡ്രോണ് പറത്താൻ സാധിച്ചിട്ടില്ല. അത് നിങ്ങളുടെ അടുത്ത് ആദ്യം ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പഴയ ദേശീയപാതയാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. പാണ്ടികശാല, പെരുമ്പറമ്പ്, മൂടാൽ ആ ഭാഗത്തു കൂടിയാണ് നമ്മൾ ഡ്രോണ് പറത്തുന്നത്. അതന്നെ ഇപ്പോൾ ചെറിയൊരു മഴ ചോർച്ച കിട്ടിയപ്പോൾ നമ്മൾ അങ്ങനെ പറത്താൻ തുടങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഉച്ച ഭക്ഷണം, ലഞ്ച്, നല്ല നാടൻ ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ കറങ്ങി തിരിയേണ്ടി വന്നു. കാരണം നാടൻ ഭക്ഷണം തന്നെ നമ്മൾ പൊതുവെ യാത്രയിൽ അങ്ങനെ കഴിക്കാറുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് വീണ്ടും നമ്മൾ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് നമ്മുടെ പഴയ ദേശീയപാതയാണ്. പഴയ ദേശീയപാത വളഞ്ഞ് പുളഞ്ഞ് പാമ്പ് പോലെ പോകുന്നത് കാണാൻ സാധിക്കും. ഇതൊക്കെ നിവർത്തിക്കൊണ്ടാണ് പുതിയ ദേശീയപാത ആ വളവും നിർത്തി അതോടൊപ്പം തന്നെ കയറ്റമൊക്കെ നിവർത്തിയിട്ടാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയപാതയുടെ കിലോമീറ്റർ പലയിടത്തും നമുക്ക് കുറഞ്ഞത് കാണാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ നമ്മൾ കിലോമീറ്ററിൻ്റെ ദൂരം ദൂരപരിധിയും നമുക്ക് ദേശീയപാതയിൽ കുറക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ദേശീയപാത, അതേപോലെ റൈറ്റ് സൈഡിൽ ദേശീയപാത. അപ്പോൾ എത്രത്തോളം വളഞ്ഞിട്ടായിരുന്നു നേരത്തെ പോയിരുന്നത് എന്ന് ജസ്റ്റ് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. അതോടൊപ്പം തന്നെ ഇവിടെ വളരെ കിടിലൻ ക്യാമറ, സ്പീഡ് കൃത്യമായി മോണിറ്റർ ചെയ്യാനുള്ള നാലും നാലും എട്ട് ക്യാമറകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ വളരെ കൃത്യമായ ട്രാക്ക് കീപ്പ് ചെയ്തുകൊണ്ട് സ്പീഡൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ട് യാത്ര ചെയ്യുക. ഇതൊക്കെ ഈ അടുത്ത് തന്നെ ചാലുവാകും, ഓണാവും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഇവിടെ നമുക്കൊരു എക്സിറ്റ് പോയിൻറ്റ്, വൺ സൈഡിലൊരു എക്സിറ്റ് പോയിൻറ്റും അതേപോലെ വൺ സൈഡിൽ എൻട്രി പോയിൻറ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതൊക്കെ കൃത്യമായിട്ട് മഞ്ഞ മാർക്കിൽ, ക്രാഷ് ബാരിയറിൻ്റെ മുകളിൽ മഞ്ഞ മാർക്ക്, അതേപോലെ റോഡിൻ്റെ മുകളിൽ മഞ്ഞ ഫ്ലൂറസെൻറ്റിലുള്ള മാർക്കിങ്, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കുക ഒന്നുകിൽ എക്സിറ്റ് പോയിൻറ്റ് അല്ലെങ്കിൽ എൻട്രി പോയിൻറ്റ്, അത്തരത്തിലുള്ള മെർജിങ് പോയിൻറ്റുകൾ എന്തെങ്കിലുമൊക്കെ ദേശീയപാതയിലുണ്ട് എന്നുള്ളതിന് മുന്നറിയിപ്പാണ്. അത് കഴിഞ്ഞാൽ നമുക്കൊരു ഓവർ പാസേജ് കാണാൻ സാധിക്കും. ഈ ഓവർ പാസേജും വളരെ വിശാലമായിട്ടുള്ള ഓവർ പാസേജാണ്. അപ്പോൾ നമ്മളെ മൂടാൽ ഓവർ പാസേജാണ് കാണുന്നത്. ഓവർ പാസേജ് കുറച്ചുകൂടി അതിൻ്റെ ഭാഗത്തൊരു പാർക്കിംഗ് പോലെ കുറച്ചുകൂടി വിശാലമായി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പേ പാർക്കിംഗ് പോലെ നമുക്ക് എൻ എച്ച് ഐക്ക് ഉപയോഗപ്പെടുത്താമായിരുന്നു. പേ പാർക്കിംഗ് അത് ക്യാഷ് കൊടുത്തിട്ട് എൻ എച്ച് ഐക്കോ ആർക്കെങ്കിലും അല്ലെങ്കിൽ പഞ്ചായത്തിനോ മുനിസിപ്പാലിറ്റിക്കോ കോർപ്പറേഷൻ അത്തരത്തിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതൊരു നല്ലൊരു കാഴ്ചപ്പാടാണെന്ന് എനിക്ക് തോന്നുന്നു. അത്തരത്തിലുള്ളൊരു കാര്യം കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ നന്നാണ്. കാരണം ദേശീയപാതയിലൊക്കെ വലിയ പിന്നെ പാർക്കിങ്ങിനൊക്കെ വലിയ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതൊരു പത്ത് വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് വാഹനങ്ങളുടെ തിരക്ക് ഇതൊന്നും ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്താൽ കുറച്ചുകൂടി നല്ലതായിരുന്നു. അതുകൂടി ശ്രദ്ധിക്കാമായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു സോയിൽ നെയിലിങ് ചെയ്ത ഭാഗമാണ്. ആ സോയിൽ നെയിലിങ് ചെയ്ത ഭാഗത്തൊക്കെ പിന്നെ അത് കഴിഞ്ഞാൽ ജിയോയുടെ ഒരു പെട്രോൾ പമ്പ് നമ്മളെ മൂടാൽ ദർഗാ ഷെരീഫ് ഈ ഒരു ഭാഗത്താണ്. മൂടാൽ ദർഗാ ഷെരീഫിൻ്റെ ഭാഗത്തും പിന്നെ ഇവിടെയൊക്കെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ജിയോയുടെ പെട്രോൾ പമ്പ് കഴിഞ്ഞാൽ പിന്നെ എച്ച് പിയുടെ മറ്റൊരു പെട്രോൾ പമ്പ്. അങ്ങനെ ദേശീയ പുതിയ ദേശീയപാത കടന്നു വരുമ്പോൾ പുതിയ പുതിയ പെട്രോൾ പമ്പുകൾ പലയിടത്തും വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതെന്താ ഒരു ടവർ പോലത്തെ ഒരു സംവിധാനം, എന്താ മനസ്സിലായില്ല, ടവറാണോ എന്താണോ അറിയാവുന്ന ആളുകൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് പഴയ ദേശീയപാതയൊക്കെ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ സാധിക്കും, ലെഫ്റ്റ് സൈഡിൽ റൈറ്റ് സൈഡിലൊക്കെ. പിന്നെ നമ്മൾ മൂടുക മൂടാൽ ദർഗാ ഷെരീഫ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, മൂടാൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പള്ളിപ്പുറ പള്ളിപ്പുറം പള്ളിപ്പടി പള്ളിപ്പടി ഭാഗത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. അതിനിടയിൽ ശക്തമായ കാർമേഘം വീണ്ടും നമ്മളെ ലക്ഷ്യമിട്ടുകൊണ്ട് നീ പറപ്പിക്കണ്ട, നീ അത്രയൊക്കെ പറപ്പിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു കോലത്തിലാണ് നമുക്ക് മഴ ഇങ്ങനെ കളിക്കുന്നത്. നമ്മൾ വീഡിയോ എടുത്ത് ഒരു ഒരു രണ്ട് മിനിറ്റിൽ മൂന്ന് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് മഴ പെയ്യും. അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ പറപ്പിച്ച മഴ പിന്നെ ഒന്ന് തെളിയും, വീണ്ടും നമ്മൾ പറപ്പിക്കുമ്പോഴേക്കും മഴ വീണ്ടും തുടങ്ങും. അത്തരത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം നമ്മൾ ചിലവഴിക്കേണ്ടി വന്നു ഒരു ചെറിയൊരു പത്ത് പതിനഞ്ച് വീഡിയോ എടു മിനിറ്റ് വീഡിയോ എടുക്കാം. അതുകൊണ്ട് നിങ്ങളെ ശക്തമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള സപ്പോർട്ട് നൽകണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ അതുകൊണ്ടാണ് ചില ഭാഗങ്ങളിൽ ഇത്തരത്തിൽ മഴയുള്ളത് കൊണ്ടാണ് ചില ഭാഗങ്ങളിൽ നമുക്ക് വീഡിയോ ചിലയിടത്തൊക്കെ ഗോപ്രോ ഉപയോഗിക്കേണ്ടി വന്നാൽ പിന്നെ ചിലയിടത്ത് ഗോപ്രോവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. മഴക്കാലത്ത് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം ക്ഷമ ആവശ്യമാണ്, പ്രത്യേകിച്ച് നമ്മൾ ഈ ഡ്രോണിലൊക്കെ എടുക്കുമ്പോൾ.
അപ്പം നമ്മളെ പള്ളിപ്പടി ക്രിസ്ത്യൻ പള്ളി ക്രിസ്ത്യൻ പള്ളിയുടെ ഭാഗം വരെ എത്തി. അപ്പോൾ ഇവിടെ നമ്മൾ അല്പം വിശ്രമിക്കുകയാണ്, കാരണം നല്ല മഴ വീണ്ടും വരുന്നുണ്ട്. അതിശക്തമായ മഴ വീണ്ടും നമ്മളെ തേടി വരുന്നുണ്ട്. അപ്പോൾ പള്ളിപ്പടിയിൽ സത്യം പറഞ്ഞാൽ നമ്മളൊരു പള്ളിയിൽ ഏകദേശം ഒരു മണിക്കൂറിൻ്റെ മുകളിൽ നമ്മൾ വെയിറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ കുറ്റിപ്പുറം ഭാഗത്തേക്ക് വന്നു. കുറ്റിപ്പുറം ഭാഗം കുറച്ച് ഭാഗം ചെറിയൊരു ഒന്ന് രണ്ട് കിലോമീറ്റർ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം അതിശക്തമായ മഴയായിരുന്നു. നമുക്ക് ക്യാമറയിൽ പോലും വീഡിയോ എടുക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. അപ്പോൾ നമ്മൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ ഭാഗത്ത് നേരത്തെ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ ഇവിടെ പാലമിടിഞ്ഞു, അത് സർവീസ് റോഡിൻ്റെ ഭാഗം ഇടിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്ത ഉണ്ടായിരുന്നു. നമ്മുടെ കുറ്റിപ്പുറം പാലത്തിൻ്റെ ഭാഗത്ത് നമ്മളെ ബോസ്റ്റിംഗ് ബ്രിഡ്ജാണ്, അതായത് റെയിൽവേ ക്രോസിങ് ചെയ്യുന്ന ബോസ്റ്റിംഗ് ബ്രിഡ്ജാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അപ്പോൾ ഇവിടെ പിന്നെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ റൈറ്റ് സൈഡ് ഭാഗത്താണ് കുറച്ച് ഭാഗം, അതായത് നമ്മൾ കോഴിക്കോട് ഭാഗത്ത് വരുമ്പോൾ തിരിച്ച് വരുമ്പോൾ നമ്മുടെ കുറ്റിപ്പുറം പാലം കഴിഞ്ഞിട്ടുള്ള പ്രദേശത്താണ് ലെഫ്റ്റ് സൈഡിലാണ് പിന്നെ ഇപ്പോൾ അതായത് ഈ റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗത്താണ് ഇടിഞ്ഞത്. ഈ ഒരു ഭാഗത്ത് ഇടിയാനുള്ള കാരണം നിങ്ങൾ ലെഫ്റ്റ് സൈഡ് കാണാൻ ബ്രിക്സ് വാളാണ്, കട്ടകൾ വെച്ചുകൊണ്ട് ഉയർത്തിയിട്ട് മണ്ണടിച്ചുകൊണ്ടാണ് വർക്ക് നടക്കുന്നത്. ഈ ഒരു സ്പോട്ടിലാണ് കറക്റ്റ് ഒരു പ്രദേശം, ഈ ഒരു പ്ലേസിലാണ് ഇടിഞ്ഞത്. അത് ഇടിയാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇവിടെ ഈ ഭാഗത്ത് നിങ്ങൾ കേട്ടോ നല്ല രീതിയിൽ വെള്ളം കെട്ടിയിരിക്കുന്നത് കേട്ടോ, ഈ വെള്ളം കെട്ടിയിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ പകുതിയെ വർക്ക് കഴിച്ചില്ല, പകുതി ഇനിയും മണ്ണടിച്ച് താഴ്ത്താനില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഉണ്ടായ ഒരു ഇടിച്ചിലാണ്. ഇതൊന്നും വലിയ സംഭവമല്ല. അപ്പോൾ ചാനലിൽ അതൊക്കെ കുറ്റിപ്പുറം പാലം ഇടിഞ്ഞു, കുറ്റിപ്പുറം ഭാഗത്ത് സർവീസ് റോഡ് ഇടിഞ്ഞു, സർവീസ് റോഡ് വർക്ക് കഴിഞ്ഞിട്ടില്ല, കുറച്ചേ താർ ചെയ്തിട്ടുള്ളൂ, ഇനി അടുത്ത കുറച്ചുകൂടി താർ ചെയ്യാണ്ട്. സ്വാഭാവികമായിട്ടും മണ്ണടിച്ച് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ അതിനോട് ചേർന്നിട്ടുള്ള പ്രദേശത്ത് വെള്ളം ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടിയും. അത്തരത്തിൽ ഇടിയലാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പം ഇവിടെ കണ്ടോ കുറേ വേസ്റ്റൊക്കെ കൊണ്ട് തള്ളിയിട്ടുണ്ട്. ഏത് മണ്ടന്മാർ. ഓക്കെ, ഈ വർക്ക് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് ഫുള്ള് ഫിനിഷിങ് കഴിഞ്ഞ് വെള്ളമൊന്നും ഇറങ്ങാത്ത പ്രദേശങ്ങളിൽ ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് കൃത്യമായിട്ട് ന്യായവാദങ്ങൾ പറയാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇത് അത്തരത്തിൽ ഇടിഞ്ഞതല്ല, ഇത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശത്ത് ഇവിടെയാണ് ഇടിഞ്ഞത്. ഇവിടെ കണ്ട വേസ്റ്റ് നിങ്ങൾ കൊണ്ട് തള്ളിയത് കണ്ടോ, ഏതോ മണ്ടന്മാരൊക്കെ ദേശീയപാതയിൽ ഇതേ രീതിയിൽ വേസ്റ്റൊക്കെ കൊണ്ട് തള്ളുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ഇത്. കുറച്ചുകൂടി കറങ്ങി താഴ്ഭാഗത്തുകൂടി ഇറങ്ങി വരുന്ന പല ആളുകൾക്കും കൺഫ്യൂഷനാകുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ താഴ്ത്തുകയാണ്. വീണ്ടും മഴ, മഴ മോനെ മഴ ഉണ്ടാ, ഇതാണ് അവസ്ഥ.
ഭാഗത്തൊക്കെ നമ്മളെ ബോസ്റ്റിംഗ് ബ്രിഡ്ജ് തുടങ്ങുന്നതിൻ്റെ ഭാഗത്ത് നമ്മൾ ബ്രിക്സ് വെച്ചുകൊണ്ട് കട്ട വെച്ചുകൊണ്ട് മണ്ണ് ഇട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വർക്കാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ മഴയായതുകൊണ്ടൊക്കെ വെള്ളം ഇറങ്ങാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അതേപോലെ തന്നെ കുറ്റിപ്പുലം കുറ്റിപ്പുറം പാലത്തിൻ്റെ വർക്കിപ്പോൾ ഈ ബോസ്ട്രിങ് ബ്രിഡ്ജിൻ്റെ ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കാണിപ്പോൾ നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതാണ് മുകളിൽ കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മഴയായതുകൊണ്ട് നമുക്ക് ഡ്രോണ് പറത്താൻ കഴിയാത്തതിൽ അതിയായ നിരാശയുണ്ട്.
മഴയായതുകൊണ്ട് നമുക്കിത് ഡ്രോണ് പറത്താൻ സാധിക്കാത്തതിൽ അതിയായ നിരാശയുണ്ട്. വേറെ വഴിയില്ല. നമ്മുടെ ഇപ്പോൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിൽ ഏറ്റവും പുതിയ കാഴ്ചകൾ. അതിനിടയിൽ നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കുകളൊക്കെ ഇവിടെ അനുഭവിക്കുന്നുണ്ട്. കാരണം മഴയും അതോടൊപ്പം തന്നെ ചില ഭാഗത്ത് റോഡൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇനിയിപ്പം വർക്ക് വലിയ രീതിയിൽ ഈ ഭാഗത്ത് നടക്കില്ല. എന്തായാലും ഇതിൻ്റെ മുകളിലൊക്കെയാണ് നമ്മളെ ഈ ഒരു ബോസ്റ്റിംഗ് ബ്രിഡ്ജ് വലിച്ചു കൊണ്ടുപോയത്, അതായത് മൂവ് ചെയ്ത് കൊണ്ടുപോയത് ഈ ഒരു മെഷീൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ്. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള കാഴ്ച. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. ബോസ്റ്റിംഗ് ബ്രിഡ്ജ് നമുക്ക് വടകരയിലും കാണാൻ സാധിക്കും. ഇവിടെ ഭയങ്കരമായിട്ട് ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. അപ്പം ഇപ്പോഴും നമ്മളെ പഴയ കുറ്റിപ്പുറ പാലത്തിലൂടെ തന്നെയാണ് വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബോസ്റ്റിംഗ് ബ്രിഡ്ജിൻ്റെ വർക്ക് ഇനി എന്തായാലും മഴ കഴിഞ്ഞിട്ടൊക്കെ നടക്കാൻ സാധിക്കുള്ളൂ.
കുറ്റിപ്പുറ പാലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കുറ്റിപ്പുറ പാലത്തിൻ്റെ ഭാഗത്ത് ഇടിഞ്ഞു എന്ന് പറഞ്ഞൊരു പ്രദേശമാണത്.
അപ്പോൾ ഈ ഭാഗത്താണ് ഇടിഞ്ഞത് കേട്ടോ. നമ്മൾ ഈ അപ്രോച്ച് റോഡിൻ്റെ മണ്ണ് അടിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശമാണ്.
ഇത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശമാണ്.
വെള്ളം സ്വാഭാവികമായിട്ട് ലെഫ്റ്റ് സൈഡിലേക്കാണ്, താഴ്ചയുള്ള ഭാഗത്തേക്കാണ് ഇറങ്ങുന്നത്.
സ്വാഭാവികമായിട്ടും ഇടിയും. കാരണം ഇതുകൊണ്ട് ഇവിടെയൊക്കെ മണ്ണൊക്കെ അടിച്ച് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടുള്ളൊരു ഇടിവാണ് നടന്നിരിക്കുന്നത്.
അതിൻ്റെ പുറമെ നമ്മൾ ഈ ഒരു ബ്രിക്സ് വാളാണ് ഇപ്പോൾ കട്ടയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ലാതെ പിന്നെ വർക്ക് കംപ്ലീറ്റ് പൂർത്തിയാക്കിയതിന് ശേഷം ഇടിഞ്ഞ് വീഴുന്നതായ പോയതല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ റൈറ്റ് സൈഡ് ക്രാഷ് ബാരിയറൊക്കെ വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ മണ്ണ് ഫില്ല് ചെയ്യുമ്പോൾ മണ്ണ് സ്വാഭാവികമായിട്ടും വെള്ളമൊക്കെ ഈ ഭാഗത്ത് ഫില്ല് ചെയ്യുന്ന ഭാഗത്തേക്ക് ഇറങ്ങും.
അപ്പോൾ ഇതിലൊക്കെ നടന്നു പോകുന്ന ആളുകൾ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിൽ നടന്നു പോകാൻ പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
അപ്പോൾ അങ്ങനെ ഇറങ്ങിയിട്ട് പൊട്ടിയതാണ്.
ഇപ്പോൾ ഒരുപക്ഷെ ഇതിൽ കൂടുതൽ ഇപ്പോൾ ഇനി ഇടിഞ്ഞിട്ടുണ്ടാവും, ഇടിയും സമീപ ദിവസങ്ങളിൽ.
അപ്പോൾ കുറ്റിപ്പുറ പാലാണത്. പാലത്തിൻ്റെ പഴയ പാലാണ് നമ്മൾ കാണുന്നത്.
കാരണം ശക്തമായ മഴയാണല്ലോ. അതേപോലെ ദേശീയപാതയിൽ അതിശക്തമായ ട്രാഫിക് ബ്ലോക്ക് തന്നെയാണ് ഈ ഒരു പ്രദേശത്ത് അനുഭവപ്പെടുന്നത്.
അപ്പോൾ പഴയ പാലത്തിനോട് ചേർന്നിട്ട് പുതിയ പാലമുണ്ട്.
നമ്മൾ നല്ല രീതിയിൽ മഴയൊക്കെ കുറയുന്നത് തന്നെ നമുക്ക് ഫോണിൽ പോലും മഴ കാരണം വീഡിയോ എടുക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്.
ഇവിടെയൊക്കെ വെള്ളം കെട്ടിക്കുന്നുണ്ടോ? ഇതൊക്കെ ഇടിയും, ഇടിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും.
നമ്മളെ വണ്ടി അങ്ങായി പോവാ.
അപ്പോൾ കുറച്ച് ഭാഗം നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ഡ്രോണ് വീഡിയോനകത്ത് കട്ട് ചെയ്തിട്ടുണ്ട്, ക്ഷമിക്കുക. അതേപോലെ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ അറിയിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
പോയി വരുമ്പോഴത്തേക്ക് തിരിച്ച് വണ്ടി ഇവിടെ ഉണ്ടാവോ?
അപ്പോൾ thanks for watching.
ഇതാണ്.